ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് D J vlogs. നമ്മളൊരു വണ്ടി എടുത്തിട്ട് വെഞ്ചരിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ ഒരു പുതിയ വോക്സോണിൻ്റെ ഒരു സെവൻ സീറ്റർ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് ഒരാഴ്ചയായി. നമ്മുടെ പേരിലോട്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ ഒരു അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു മലയാളി അച്ഛനെ കിട്ടിയായിരുന്നു ആൽഫർട്ടണിൽ. അപ്പോൾ വണ്ടി വെഞ്ചരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോണത്. അച്ഛനൊരു മലയാളി ആയതുകൊണ്ട് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് തന്നെ വെഞ്ചരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അച്ഛൻ്റെ സമയം നോക്കിയിട്ട് ഞങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയപ്പോഴത്തേക്കും അച്ഛൻ പുറത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പള്ളിയുടെ അകത്തൊക്കെ കയറി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പള്ളിയൊക്കെ തുറന്ന് നോക്കി. ഞങ്ങൾ ജസ്റ്റ് പള്ളിയുടെ അകത്തൊന്ന് കയറുന്നതാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നേ. അപ്പോൾ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു പള്ളിയാണ്. ഒരു നൂറ് നൂറ്റമ്പത് പേർക്കൊക്കെ ഇരുന്ന് കുർബാന കൂടി പോകാൻ പറ്റിയൊരു ചെറിയൊരു പള്ളിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഈ പള്ളിയിൽ വന്നുകൊണ്ട് ആദ്യമായിട്ട് വന്ന പള്ളിയിൽ നമ്മൾ ഒരു മൂന്ന് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചാൽ നമുക്കത് നേടി നേടാൻ പറ്റും എന്നാണൊരു വിശ്വാസം. അപ്പം ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അച്ഛൻ വന്നായിരുന്നു. അപ്പം അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ മേടയിലേക്ക് ഞങ്ങൾ വിളിച്ചു. അപ്പം അച്ഛൻ താമസിക്കുന്ന വീട്ടിലുള്ള ഒരു കാന്താരി മുളകിൻ്റെ വളർന്ന് പന്തലിച്ചൊരു ചെടിയാണത്. ഇതുവരെ പക്ഷെ മുളക് അതിനകത്ത് ഉണ്ടായിട്ടില്ല. ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. അച്ഛൻ ഇവിടെ നാട്ടിൽ നിന്ന് വേപ്പിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പനിക്കൂർക്ക എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഇത് വലുതായിട്ട് കട്ട് ചെയ്ത് നിർത്തിയേക്കണതാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കറ്റാർവാഴ ഇരിപ്പുണ്ട്. വേപ്പില ഓരോരുത്തരായിട്ട് വന്ന് കിള്ളി നൊട്ടി കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം അച്ഛനത് വെട്ടി നിർത്തിയേക്കണതാണ്. അങ്ങനെ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് ഞങ്ങളുടെ വണ്ടിയൊക്കെ വെഞ്ചരി വെഞ്ചരിക്കാൻ വേണ്ടി തയ്യാറായി. ഞങ്ങൾ അച്ഛൻ വണ്ടി വെഞ്ചരിക്കണതാണ്. നമ്മുടെ അച്ഛൻ അങ്കമാലിക്കാരനാണ്. അപ്പം അച്ഛനെ വന്ന് പരിചയപ്പെട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അച്ഛൻ നല്ലൊരു അച്ഛനാണ്, നല്ല സംസാരവും പിള്ളേരോടൊക്കെ നല്ല കാര്യവും സ്നേഹമൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് കുറേ അച്ഛൻ റോമിൽ പോയപ്പോൾ കൊണ്ടുവന്ന കൊന്തയൊക്കെ തന്നായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനൊരു thanks ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ വീഡിയോ നമുക്കെടുത്ത് ഷൂട്ട് ചെയ്ത് തന്നത് നമ്മുടെ സുഹൃത്തായ ദീപുവാണ്. ഇതാണ് നമ്മുടെ വണ്ടി. സെവൻ സീറ്ററാണ് വണ്ടി. വണ്ടിയുടെ ബാക്കിലെ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലഗേജൊക്കെ കയറും. അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഓഡിയോ സിസ്റ്റം ഉണ്ട്. സ്റ്റിയറിങ് അഡ്ജസ്റ്റബിൾ ആണ്. വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്താണ്. പിന്നെ ഇവിടുത്തെ നാട്ടിൽ നിന്ന് പിള്ളേർക്ക് സെപ്പറേറ്റ് സീറ്റ് വെക്കണം. അതുകൊണ്ട് ഞങ്ങൾ സെപ്പറേറ്റ് സീറ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടേക്കണേ.